തമിഴ്‌നാടിനെ അല്ലെങ്കിൽ രാജ്യത്തെ മൊത്തം നടുക്കിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലുണ്ടായത്. മെഥനോൾ ചേർത്ത വ്യാജ മദ്യം കുടിച്ച് ഇതിനോടകം 29ഓളം പേരാണ് മരണപ്പെട്ടത്. 70-ലധികം പേർ ഇപ്പോഴും ചികിത്സയിലാണ്. അതിൽ തന്നെ 9 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വാർത്തകൾ വരുന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി MK Stalin അന്വേഷണത്തിന് ഉത്തരവിട്ടു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി MK Stalin വിഷയത്തിൽ പ്രതികരിച്ചത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ പ്രദേശത്തേക്ക് സർക്കാർ ആശുപത്രിയിലെ വിദഗ്ധ സംഘത്തെ സർക്കാർ എത്തിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ സേലം, തിരുവണ്ണാമലൈ, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. മരിച്ചവരുടെ രക്തസാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ മദ്യത്തിൽ മെഥനോളിന്റെ അംശം കണ്ടെത്തി. സംഭവത്തിന് പിന്നാലെ സർക്കാർ ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റുകയും ഒപ്പം പോലീസ് സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കൃത്യവിലോപം നടത്തിയതിനാണ് ഇരുവർക്കുമെതിരെ നടപടി. അപകടത്തിൽ കളക്ടറെ മാറ്റിയതിന് പിന്നാലെ പുതിയ കളക്ടർ MS പ്രശാന്താണ് ചുമതലയേൽക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് തമിഴ്നാട് കള്ളക്കുറിച്ചിയിൽ അതിദാരുണമായ വിഷമദ്യ ദുരന്തമുണ്ടാകുന്നത്. സാധാരണക്കാരായ തൊഴിലാളികളാണ് മരിച്ചവരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നവരും. മരിച്ചവരുടെ കാഴ്ചയും കേൾവിയുമാണ് ആദ്യം നഷ്ടപ്പെട്ടതെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അതിനോടൊപ്പം ശക്തമായ വയറുവേദനയും ഛർദിയും കൂടി ആയതോടെയാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ചൊവ്വാഴ്ച രാത്രിയിൽ വിൽപ്പന നടത്തിയ മദ്യം കഴിച്ചവരാണ് മരിച്ചവരിൽ എല്ലാവരും. ഗോവിന്ദരാജ് എന്നയാളിൽ നിന്നാണ് ദുരന്തത്തിൽപ്പെട്ടവർ മദ്യം വാങ്ങി കഴിച്ചത്. ഇയാളെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഗോവിന്ദരാജിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. 200 ലിറ്റർ വ്യാജ മദ്യമാണ് ഗോവിന്ദരാജിൽ നിന്ന് പിടിച്ചെടുത്തത്. ദുരന്തത്തിൽ കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിൽ സ്റ്റാലിൻ സർക്കാരിനെതിരെ പ്രതിപക്ഷം ശക്തമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സ്റ്റാലിൻ ജനങ്ങളുടെ ജീവന് വില നൽകുന്നില്ലെന്നാണ് AIADMK നേതാവ് എടപ്പാടി പളനിസ്വാമി ആരോപിച്ചത്. അതേസമയം ദുരന്തം രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് BJP. വിഷയം നിയമസഭയിൽ ഉന്നയിക്കും. സംഭവത്തിൽ തമിഴ്നാട് BJP അധ്യക്ഷൻ കേന്ദ്രത്തിന് കത്ത് നൽകും. CBI അന്വേഷണം ആവശ്യപ്പെട്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പക്ഷേ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തിന് മുൻപ് തമിഴ്നാട്ടിൽ തന്നെ 22 പേർ മരിച്ച വില്ലുപുരത്തുണ്ടായ വ്യാജ മദ്യ ദുരന്തത്തിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ BJP Chengalpattu south ജില്ലാ പ്രസിഡന്റായിരുന്ന വിജയകുമാർ ആയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ചെങ്കൽപ്പേട്ട്, വില്ലുപുരം എന്നിവിടങ്ങളിൽ മെഥനോൾ ചേർത്ത വ്യാജമദ്യം കുടിച്ച് 22 പേർ മരിച്ചത്. സംഭവത്തിൽ 4 പേരെയായിരുന്നു അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യപ്രതി ഏഴിമല അമരൻ, ഇളയനമ്പി, ഒപ്പം BJP Chengalpattu south ജില്ലാ പ്രസിഡന്റായിരുന്ന വിജയകുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും വില്ലുപുരം വ്യാജമദ്യ ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കള്ളക്കുറിച്ചിയിലും സമാന സംഭവം നടന്നത്. സംഭവത്തിൽ CBCID അന്വേഷണം ആരംഭിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.